നമ്മൾ ham party കേരളത്തിലേക്ക് വരുന്ന ഘട്ടത്തിൽ നിങ്ങളുടെ ഫസ്റ്റുള്ള ഒരു പ്രസന്റേഷൻ തന്നെ, കേരളത്തിലെ ഒരു പ്രസന്റേഷൻ തന്നെ കഴിഞ്ഞ ആഴ്ച നടന്ന ഘട്ടത്തിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയായിരുന്ന JSSനെ കൂടെ കൊണ്ടുവരാൻ വേണ്ടി കഴിച്ചു. മറ്റെന്തൊക്കെ സർപ്രൈസുകളാണ് ഒരുക്കി വെച്ചത്?
കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ നടത്തിയ രണ്ട് മീറ്റിങ്ങുകളിൽ JSS നിന്നുള്ള വിഭാഗങ്ങൾ, അതുകൂടെ RPAയുടെ എല്ലാ കമ്മിറ്റിയും പൂർണ്ണമായി ഹമ്മിലേക്ക് ലയിച്ചു.
ഇപ്പം കേരളത്തിലെ ഇപ്പം നിയമസഭാ ഇലക്ഷൻ നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഈ ഘട്ടത്തിൽ ഈ കേന്ദ്ര നേതൃത്വം, പ്രത്യേകിച്ച് അമിത്ഷായും നരേന്ദ്രമോദിയും JP നദ്ദയും പുതിയ പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ഒരു ടീം കേരളത്തിലെ വളരെ പ്രധാനമായിട്ട് തന്നെയാണ് നോക്കിക്കാണുന്നത്. ഈ ഘട്ടത്തിൽ ഇപ്പം ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയുടെ ജിതിൻ റാം മാഞ്ചി ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാരൊക്കെ കേരളത്തിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്? കേരളത്തിൽ എന്താണ് ടാർഗറ്റ് ചെയ്യുന്നവരെ?
ഞങ്ങൾ കൂടുതലും ടാർഗറ്റ് ചെയ്യുന്നത് ശക്തരായിട്ട് നിന്നിരുന്ന ചില MLA candidate ഉണ്ട് ഇവിടെ, മുമ്പ് ജയിച്ചവരും നിന്നാൽ ജയിക്കാൻ സാധ്യതയുള്ള കുറച്ച് ആൾക്കാർ, അറിയുന്ന ആൾക്കാരാണ്.
തെരഞ്ഞെടുപ്പ് മെക്കാനിസം അറിയുന്നവരാണ്.
അപ്പോൾ അത്രയും വലിയൊരു ടീമിനെയാണ് ham party ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്.
എന്തായാലും ഈ അടുത്ത 1-2 മാസങ്ങൾക്കുള്ളിൽ തന്നെ കേരളത്തിൽ വലിയൊരു സർപ്രൈസ് ham party NDAയുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ കൊടുക്കും.
തീർച്ചയായിട്ടും ഇലക്ഷൻ വരെ നിങ്ങൾക്ക് സർപ്രൈസുകൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കും.
നമസ്കാരം. കേരളത്തിൽ മറ്റൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും മാസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഈ ഘട്ടത്തിൽ BJPയും NDAയും അതിന്റെ ഏറ്റവും വലിയ ശക്തി തെളിയിക്കാൻ ഒരുങ്ങുകയാണ് കേരളത്തിൽ. ഈ ഘട്ടത്തിൽ മോദി മന്ത്രിസഭയിലെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജിതിൻ റാം മാഞ്ചിയുടെ പൊളിറ്റിക്കൽ സംഘടന ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയും കേരളത്തിലേക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ നമുക്കൊപ്പം ചേരുന്നത് ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയുടെ നാഷണൽ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള Subish വാസുദേവാണ്. സ്വാഗതം ചെയ്യാം Subish vasudev. നമസ്കാരം. ഹിന്ദുസ്ഥാൻ അവാം മോർച്ച നമ്മളൊക്കെ കേട്ടിട്ടുള്ളത്, വാർത്തകളിൽ കണ്ടിട്ടുള്ളത് ബീഹാറിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്.
അതെ
കേന്ദ്രമന്ത്രിയുണ്ട്. ബീഹാറിൽ ഈ ഘട്ടത്തിലും ഈ അവസാനം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുള്ള പാർട്ടിയാണ്.
അതെ,
കേരളത്തിലേക്ക് വരുന്ന സമയത്ത് കേരളത്തിലെ ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന എന്തൊക്കെയാണ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വാഗ്ദാനങ്ങൾ?
വലിയ വാഗ്ദാനങ്ങൾ എന്നുള്ള ഒരു നിലയിലല്ല ham party ഇവിടേക്ക് വരുന്നത്. ഹിന്ദുസ്ഥാൻ അവാമി മോർച്ചയുടെ ഞങ്ങൾ വിളിക്കുന്ന ham party എന്നാണ്. ഹം, നമ്മൾ. ഇത് സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പാർട്ടിയാണ്. നമുക്കറിയാം, NDAയുടെ കേന്ദ്ര മന്ത്രിസഭകളെല്ലാം തന്നെ ഇന്ന് ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിലാണ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് റെയിൽവേ കേരളത്തിന് കൊടുത്തിട്ടുള്ള സംഭാവനകൾ, കേരളത്തിനല്ല ഇന്ത്യയിൽ ഒട്ടാകെ അവർ ചെയ്തു വരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് കഴിഞ്ഞ പല വർഷങ്ങളായിട്ട് ഭരിച്ച കോൺഗ്രസിന് പോലും സാധിക്കാത്ത കാര്യങ്ങളാണ്. അപ്പോൾ NDAയുടെ ഇപ്പോഴത്തെ ഒരു പെർഫോമൻസ് കേരളത്തിലേക്ക് വ്യാപിപ്പിക്കാനായിട്ട് കേരളത്തിൽ തീർച്ചയായിട്ടും ഒരു NDA സർക്കാർ വരേണ്ടതായിരിക്കുന്നു.
അങ്ങനെ ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അടുത്ത ഈ വരുന്ന നിയമസഭ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ NDAയുടെ ഒരു മിക്ക MLA പ്രാതിനിധ്യത്തോടു കൂടി നമ്മൾ ഒരുപക്ഷെ ഭരണത്തിലുണ്ടായിരിക്കാം. ഒരുപക്ഷെ ഇല്ലെങ്കിൽ പോലും നല്ലൊരു ഭാഗം MLA-മാർ NDA ഉണ്ടായിരിക്കും. ഒരു ശബ്ദമായിട്ട് നിയമസഭയിൽ ഉണ്ടായിരിക്കണം. എങ്കിലേ നമുക്ക് കേന്ദ്രത്തിൽ നിന്നുള്ള കൂടുതൽ സഹകരണങ്ങളും സഹായങ്ങളും കേരളത്തിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അതാണ് ഏറ്റവും ആദ്യത്തെ പ്രഖ്യാപനം. അതുതന്നെയായിരിക്കും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഹം പാർട്ടി മുന്നിട്ടിറങ്ങുന്ന ഒരു രീതിയിലേക്ക് വരുമ്പോഴത്തേക്കും പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഹം പാർട്ടിയുടെ കാര്യങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ സെക്യുലർ ആയിട്ടുള്ള ഒരു പാർട്ടിയാണ്. ഈ പാർട്ടിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മതം, ജാതി അങ്ങനെ പ്രത്യേകിച്ച് വേർതിരിവുകളില്ല. NDAയുടെ ഒരു നല്ല സെക്യുലർ
ഫേസാണ്
ഫേസാണ് ഈ പറയുന്ന ഹം പാർട്ടി. ഹം നമ്മൾ, അതാണ് പാർട്ടി.
നമ്മൾ ഹം പാർട്ടി കേരളത്തിലേക്ക് വരുന്ന ഘട്ടത്തിൽ നിങ്ങളുടെ ഫസ്റ്റുള്ള ഒരു പ്രസന്റേഷൻ തന്നെ, കേരളത്തിലെ ഒരു പ്രസന്റേഷൻ തന്നെ കഴിഞ്ഞ ആഴ്ച നടന്ന ഘട്ടത്തിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയായിരുന്ന JSSനെ കൂടെ കൊണ്ടുവരാൻ വേണ്ടി കഴിച്ചു. മറ്റെന്തൊക്കെ സർപ്രൈസുകളാണ് ഒരുക്കി വെച്ചത്?
കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ നടത്തിയ രണ്ട് മീറ്റിങ്ങുകളിലും JSS നിന്നുള്ള വിഭാഗങ്ങൾ, അതുകൂടെ RPAയുടെ എല്ലാ കമ്മിറ്റിയും പൂർണ്ണമായി ഹമ്മിലേക്ക് ലയിച്ചു. RLM ഇതൊക്കെ ഉത്തരേന്ത്യൻ പാർട്ടികളായിട്ടുള്ള ചെറുകിട പാർട്ടികളായിരുന്നു. പക്ഷെ അവർക്കൊക്കെ കൂടുതൽ പ്രവർത്തിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഹമ്മിലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അവർ വന്നിട്ടുള്ളത്. കൂടാതെ നമുക്ക് താമരാക്ഷൻ സാറിനെ കുറിച്ച് അറിയാം. ആലപ്പുഴയിലെ വളരെ മുൻ MLA ആയിരുന്നു 2 ടേം. അതുപോലെ അദ്ദേഹം Shrimati Gouriamma, iron lady of Kerala എന്ന് വിളിക്കാൻ തക്ക തന്നെ പ്രാധാന്യമുള്ള ഒരു വനിതയായിരുന്നു. അവരുടെ കൂടെ പ്രവൃത്തി പരിചയമുള്ള ഒരു സംഘം ആൾക്കാർ അവരങ്ങനെ തന്നെ ഹമ്മിലേക്ക് വന്നു. കൂടാതെ RP RLM ചെറുകിട കക്ഷികളാണെങ്കിലും അവർക്ക് ഉത്തരേന്ത്യയിലും ഇവിടെ ദക്ഷിണേന്ത്യയിലും നല്ല രീതിയിൽ കമ്മിറ്റിയുണ്ട്. അവരും നമ്മുടെ കൂടെ കൂടി ഹമ്മിലേക്ക് പൂർണ്ണമായി തന്നെ ലയിച്ചു. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് കുറച്ച് മുൻനിര നേതാക്കന്മാരെ കൂടി കൂടുതലായി ഹമ്മിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. NDAയുടെ കൂടെ നിൽക്കുന്നതും മറ്റ് LDFന്റെ കൂടെയും UDFന്റെ കൂടെയും നിൽക്കുന്നതായിട്ടുള്ള ചെറുകിട പാർട്ടികളെല്ലാം തന്നെ ഞങ്ങൾ സ്വാഗതം ചെയ്തിട്ടുണ്ട് ഹം പാർട്ടിയോടൊപ്പം പ്രവർത്തിക്കാനായിട്ട്. കാരണം നമുക്കറിയാം LDFന്റെയും UDFന്റെയും ഉള്ളിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ അവർ വിജയിച്ചാൽ തന്നെ അവർക്ക് അവരുടെ ജയിച്ച സ്ഥാനാർത്ഥികളെ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അവരെ പറഞ്ഞ് അന്വയിപ്പിച്ച് ഒരു സർക്കാർ സംവിധാനത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥകളും ഫെയിലിയറുകളും നമ്മൾ ഈ പഞ്ചായത്ത് ഇലക്ഷന് ശേഷം കണ്ടു പല പല സ്ഥലങ്ങളിലും.
മറ്റത്തൂർ പഞ്ചായത്ത്
അപ്പൊ അവർക്ക് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ജനങ്ങളാണ് അത് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഈ കാലാകാലങ്ങളായിട്ട് മാറി മാറി വോട്ട് ചെയ്തുകൊണ്ടിരുന്ന UDF, LDF എന്നീ രണ്ട് സംഘടനകളും നമ്മൾ ഇത്ര വർഷങ്ങളായിട്ട് നമ്മളെ എന്തൊക്കെ രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കേരളത്തിൽ. കേരളത്തിന്റെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി നമുക്ക് ആദ്യം എടുത്തു നോക്കാം. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ക്രിസ്മസ് പല വീടുകളിലും ക്രിസ്മസ് ആഘോഷം ഓരോരോ നക്ഷത്രത്തിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങി.
കാരണം മിക്ക വീടുകളിലും ഇവിടെ യൂത്തില്ല, എല്ലാവരും ഓൾറെഡി പോയി.
യൂത്തിൽ
ഞാൻ ഡൽഹിയിൽ സ്ഥിരതാമസാക്കിയിട്ടുള്ള വ്യക്തിയാണ്. ഡൽഹിയിലെ എംബസികളിലെ റോഡിലൂടെ പോവുകയാണെങ്കിൽ കനേഡിയൻ, ഓസ്ട്രേലിയൻ, UK എംബസികളുടെ മുമ്പിൽ വലിയൊരു നിര തന്നെ കാണാം. അതിലെ ഭൂരിപക്ഷം ആൾക്കാരും കേരളത്തിൽ നിന്ന് ആൾക്കാരാണ്. ദിനം പ്രതി കൊച്ചി ഡൽഹി ഫ്ലൈറ്റുകൾ പുറത്തേക്ക് പോകുന്ന യുവാക്കൾ, യുവതികളുടെ എണ്ണം 300-നും 500-നും ഇടയിലാണ് ഒരു ദിവസത്തെ കാര്യം പറയുന്നത്. കൂടാതെ നമ്മൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കേരളത്തിലെ നഗരങ്ങൾ ചുറ്റി നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ ഫോർ റെന്റ് ഫുള്ളി ഫർണിഷ്ഡ് ഓഫീസുകൾ എന്ന് പറഞ്ഞ് നിറയെ ബോർഡുകൾ കാണും. ഈ ഫുള്ളി ഫർണിഷ്ഡ് ഓഫീസുകളൊക്കെ പുതിയതായിട്ട് ഉണ്ടാക്കിയ കെട്ടിടങ്ങളാണോ? അല്ല, സ്വപ്നതുല്യമായി കെട്ടിപ്പടർത്തിയിട്ടുള്ള ഓരോ ഓൺട്രപ്രണേഴ്സിന്റെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും ഈ മണ്ണിൽ തകർന്നടിഞ്ഞിട്ടുള്ള സ്ഥിതിഗതികൾക്ക് അവസാനം നിന്നിട്ടുള്ള ശേഷിപ്പുകളാണ് ആ ഓഫീസുകളെല്ലാം. ഇന്ന് കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഉത്തരേന്ത്യയിൽ നിന്ന് ഒരാൾ വരാൻ തയ്യാറാണോ? അദാനി ഗ്രൂപ്പ് വന്നു, അവർ വന്നു, അവർക്ക് വേണ്ട വിഴിഞ്ഞം തുറമുഖം എന്ന് പറഞ്ഞു. വന്നപ്പോൾ ഇടതുപക്ഷം അതിനെ എതിർത്തു, പിന്നീട് അതിനെ സ്വാഗതം ചെയ്തു. കാരണം അവർക്കറിയാം ഇതിൽ കൂടുതൽ വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് വേറെ വരാനില്ല, കേരളത്തിന്റെ ഒരു മാറ്റം വളരെ അനിവാര്യമാണെന്ന് തിരിച്ചറിവ് ഒരുപക്ഷെ ഉണ്ടാകാതിരിക്കാം, അല്ലെങ്കിൽ അദാനിനൊപ്പം ചേരുക എന്നുള്ള ലക്ഷ്യം കൊണ്ടായിരിക്കാം. നമുക്കറിയാം ഇതൊന്നുമില്ലെങ്കിൽ പോലും കേരളത്തിന് വേണ്ട സംഭാവനകൾ കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. റോഡായിട്ട് നൽകിയിട്ടുണ്ട്, റെയിൽവേ ആയിട്ട് നൽകിയിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സ്കീമുകളിലും ഡെവലപ്മെന്റിലും കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പങ്കുണ്ട്.
ഡെവലപ്മെന്റ്സ്.
അത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ തുറന്നടിച്ചു. കഴിഞ്ഞ പാർലമെന്റ് സെക്ഷനിൽ ഓൾറെഡി ജോൺ ബ്രിട്ടാസ് സാറിനത് തുറന്ന് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. അപ്പൊ നമുക്കറിയാം എല്ലാ സ്കീമുകളുടെ പിറകിലും കേന്ദ്ര വിഹിതം എത്തുന്നുണ്ട്. എത്തുന്നില്ല, കിട്ടുന്നില്ല എന്ന് പറയുന്നത് വെറും ഒരു പൊയ്വാക്കാണ്.
നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞപ്പോൾ തന്നെ ഓരോ മാസവും തന്നെ കേന്ദ്ര സർക്കാരിന്റെ വലിയ പ്രൊജക്ടുകൾ കേരളത്തിലേക്ക് വരുന്നുണ്ട്. പക്ഷെ അതിന് വേണ്ട തരത്തിലുള്ള സപ്പോർട്ട് കേരളത്തിൽ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, കേന്ദ്ര സർക്കാരിന് മിക്കവാറുമുള്ള എല്ലാ പദ്ധതികളും ഇവിടെ പേര് മാറ്റി ഇവിടുത്തെ സർക്കാരിന്റെ ഭാഗമായിട്ട് തന്നെ അവതരിപ്പിക്കുകയാണ്. അതിനെ തുറന്നു കാട്ടുന്ന എന്തെങ്കിലും ക്യാമ്പയിനുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഹം പാർട്ടിയുടെ കേരളത്തിലെ ഒരു പ്രവർത്തന രീതി തന്നെ വളരെ വ്യത്യസ്തമായിരിക്കും. ഞങ്ങൾ കൂടുതലും ഇപ്പൊ ഞങ്ങളുടെ വനിതാ സംഘം വരുന്നുണ്ട്. എല്ലാ വാർഡിലും ഒരു വനിതാ സംഘം നമുക്ക് നിലവിലുണ്ടായിരിക്കും. ഈ വനിതാ സംഘം പ്രവർത്തിക്കുന്ന രീതി തന്നെ ഓരോ പഞ്ചായത്തിലും നമ്മളൊരു 10 പ്രൊഡക്റ്റ് ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ്. ചൈനയിൽ ഉണ്ടാക്കുന്ന പോലെ. ചൈനയിൽ എങ്ങനെയാണ് പ്രൊഡക്റ്റുകളെ മാനുഫാക്ചർ ചെയ്യുക, മാക്സിമം ഓണ്ടർപ്രണേഴ്സിനെ കൊണ്ടുവരിക, മാക്സിമം പ്രൊഡക്ഷൻ കൂട്ടുക, ഈ ഒരു ലക്ഷ്യത്തോടെയാണ് ഞങ്ങളുടെ വനിതാ സംഘം തന്നെ പ്രവർത്തിക്കുന്നത്. കൂടാതെ മത്സ്യമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ മത്സ്യ കർഷകരുമായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഫിഷറീസ് വകുപ്പ്, നമുക്കറിയാം കഴിഞ്ഞ ബഡ്ജറ്റിൽ 3800 കോടിയോളം രൂപയാണ് ഫിഷറീസ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഫണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫണ്ട് ഉപയോഗിക്കാതെ അതിനെ ലാപ്സ് ആക്കിക്കൊണ്ട് അതിനെ വീണ്ടും നമ്മൾ എക്സ്റ്റൻഷൻ കൊടുത്തു 3 വർഷം കൂടി. കേരളത്തിൽ ഇത്രയും വലിയൊരു സംവിധാനമുണ്ട്. 600 കിലോമീറ്റർ ഓളം ചുറ്റുകിടക്കുന്ന കടലും കായലും കൂടിയ വലിയൊരു തീരപ്രദേശം. നമ്മളതിനെ ടൂറിസമായിട്ടോ ഫിഷറീസായിട്ടോ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നില്ല.
ഉപയോഗിച്ചിട്ട്
ഉപയോഗിക്കാത്തതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സർക്കാരുകൾ തമ്മിലുള്ള ഈ മത്സര ഓട്ടത്തിന്റെ ഇടയിൽ നമ്മൾ മറന്നുപോയ 4 വർഷത്തെ IGST file ചെയ്തിട്ടില്ല. ഫിഷറീസിന് കൊടുത്തിട്ടുള്ള പല ഫണ്ടുകളും ശരിയായ രീതിയിൽ ഇവിടെ ഉപയോഗിച്ചിട്ടില്ല. ഉപയോഗിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ FIDF ആന്ധ്രാപ്രദേശിന് പോയ അതേ ഫണ്ട് തന്നെ ഇവിടെ കിട്ടിയേനെ. നമ്മുടെ പല പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ഹാർബറുകൾ, നമ്മുടെ ഹാർബറുകളെ സ്ഥിതി കണ്ടു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഡെയിലി കഴിച്ചുകൊണ്ടിരിക്കുന്ന മത്സ്യം അതിവിടെ വന്ന് കൊട്ടിയിടുന്ന ഒരു ഹാർബർ ഉണ്ട്. നിങ്ങൾ എത്ര പേര് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ആ ഹാർബറൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് അവിടെയുള്ള പല ഐസ് പ്ലാന്റുകളും തുരുമ്പിച്ച നിലയിലാണ്. ഇതിനൊക്കെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഫിഷറീസ് വകുപ്പ് കൃത്യമായിട്ടുള്ള ഫണ്ട് ഇനിഷ്യേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ നിന്നുള്ള ഈ ഫയലിംഗ് സിസ്റ്റത്തിന്റെ പിഴവ് കാരണം പല ഫണ്ടുകളും പല രീതിയിലും ഇവിടെ എത്തുന്നില്ല. അപ്പൊ അതിനൊക്കെ നമുക്ക് എത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കൗൺസിലുകളും മറ്റ് സംഘടനകളൊക്കെ നിലവിലുണ്ട്. നേരിട്ട് വേണമെങ്കിൽ ഒരു മത്സ്യ സംഘടനയ്ക്ക് നേരിട്ട് ഫിഷറീസ് മന്ത്രാലയം ബന്ധപ്പെട്ടുകൊണ്ട് പ്രോജക്റ്റ് ഏറ്റെടുക്കാം. അതിന് PPP മോഡലുകൾ തയ്യാറാണ്. ഓർഗനൈസേഷൻസ് ലൈക്ക് NBFCകളോ അല്ലെങ്കിൽ സഹകരണ ബാങ്കുകൾ സംഘങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിനും വേണമെങ്കിൽ പ്രൈം മിനിസ്റ്റർ ഉത്തരവ് കൊടുത്തിട്ടുണ്ട്, വലിയ വലിയ ഫണ്ടുകൾ കൈമാറണം ഈ സഹകരണ പ്രസ്ഥാനങ്ങളെ ഇങ്ങനത്തെ പ്രൊഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട്, ഫാമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി ഇങ്ങനത്തെ കമ്പനികൾ ഉണ്ടാക്കാനായിട്ട് ഫണ്ടുകൾ നീക്കിയിരുത്തണം എന്ന് കൃത്യമായ ഇൻസ്ട്രക്ഷൻസ് അതാത് മന്ത്രാലയങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിലവിൽ നിൽക്കെ കൂടെ അതിനെ ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സിസ്റ്റം നിലവിൽ ഇവിടെ പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ ഒരു സിസ്റ്റം ഹം പാർട്ടിയിൽ പ്രവർത്തിക്കും. ഞങ്ങളുടെ യൂത്ത് വിഭാഗം അതുപോലെ വനിതാ വിഭാഗം അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കും.
നേരത്തെ ചോദിച്ച ഒരു ചോദ്യത്തിന്റെ ഒരു കണ്ടിന്യൂറ്റി, നമ്മളിപ്പം LDF നിന്നും UDF നിന്നും ഒട്ടേറെ പേര് നിങ്ങളുമായിട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഹം പാർട്ടിയായിട്ട്. എന്തെങ്കിലും സൂചനകൾ പൊതുജനത്തിന് കൊടുക്കാൻ പറ്റുമോ? ആരെങ്കിലും ഒക്കെ വരുന്ന പുതുതായിട്ട്?
തീർച്ചയായിട്ടും. കാരണം സൂചനകളെന്നേക്കാൾ കൂടുതൽ സർപ്രൈസുകളായിരിക്കും. അതൊരു പക്ഷെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെയുള്ള ഇടവേളകളായിരിക്കാം. നമ്മുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇത് ഞങ്ങൾ മത്സരിക്കുന്നുണ്ട്.
ഈ നിയമസഭാ ഇലക്ഷന് മുമ്പായിട്ട്
ഞങ്ങൾ NDAയുടെ ഭാഗമായി നിന്നുകൊണ്ട് മത്സരിക്കും. ഞങ്ങൾക്ക് പറയത്തക്ക മണ്ഡലങ്ങൾ, ശക്തമായ മണ്ഡലങ്ങൾ എന്ത് ഉണ്ട് എന്നുള്ളത് NDAക്ക് കമ്മിറ്റിക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കാം. ഒരുപക്ഷെ മുൻ നാളുകളിൽ മുമ്പോട്ട് പോകുമ്പോൾ അവർക്ക് കൂടുതൽ വ്യക്തത ഞങ്ങൾ വരുത്തി കൊടുക്കും, ഈ മണ്ഡലങ്ങളിൽ ഞങ്ങൾക്ക് ശക്തിയുണ്ട് എന്നുള്ളത്. കാരണം ഞങ്ങളൊരു സെക്കുലർ വിഭാഗമാണ്. കഴിഞ്ഞ ഞങ്ങളുടെ കൊച്ചിയിൽ നടന്ന ചെറിയൊരു ലയന സമ്മേളനത്തിൽ പോലും ഞങ്ങൾക്ക് കൂടുതലും ക്രിസ്ത്യൻ മെജോറിറ്റിയിൽ നിന്നുള്ള സപ്പോർട്ടുകൾ, ബിഷപ്പുകൾ വരെ ഞങ്ങളുടെ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു സ്ഥിതികൾ ഉള്ളപ്പോൾ തന്നെ ഞങ്ങൾക്ക് നാടാർ സമൂഹം പോലെയുള്ള വലിയൊരു വിഭാഗം വോട്ടുകളുടെ പിന്തുണ ഹം പാർട്ടിക്ക് വരുന്ന ആളുകളിൽ ലയന സമ്മേളനം വരെ ഉണ്ടായിരിക്കും. ആ കൂട്ടത്തിൽ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് അസോസിയേറ്റ് പാർട്ടിയായിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുന്നുണ്ട്. പലരും ഈ കുപ്രചരണങ്ങൾ കാരണം BJPയിലേക്ക് ഡയറക്റ്റായിട്ട് പോകാൻ ഉള്ളൊരു വിഷമമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് വരെ ഒരുപാട് പേര് പുറത്തേക്ക് ഒഴുകി കഴിഞ്ഞു. ശബരിമലയിൽ നടന്ന സിറ്റുവേഷൻ നമുക്കെല്ലാം അറിയാം. കഴിഞ്ഞ ഒരുപാട് പതിറ്റാണ്ടുകളായി നമ്മുടെ ഓരോ ഹിന്ദു സഹോദരന്മാരും പോയി തൊഴുതിരുന്ന ശബരിമല, അവിടെ ഈ സർക്കാർ ചെയ്തത് എന്തൊക്കെയാണ്? സർക്കാർ സ്ത്രീകളെ കയറ്റി. സുപ്രീം കോടതി ഉത്തരവ് എന്ന് പറഞ്ഞ് അവർക്കറിയോ ഇവിടെ ഇങ്ങനെ ഒരു സിസ്റ്റമാണ് ഉള്ളതെന്ന്? ഇല്ല. സുപ്രീം കോടതി നിയമവശങ്ങൾ മാത്രം നോക്കുന്ന ഒരു സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിന്റെ മുമ്പിൽ പിടിച്ചുകൊണ്ട് അവരവിടെ സ്ത്രീകളെ കയറ്റി. അതിനുശേഷം അതിന് ക്ഷമിച്ചു, അതിനെ മലയാളികൾ എന്തോ ഒരു കാരണം കൊണ്ട് ക്ഷമിച്ചു. ഇപ്പൊ പുതുതായിട്ട് വന്നു പുതിയ സ്വർണ്ണക്കൊള്ള, സ്വർണം, ഭഗവാന്റെ സ്വർണം കൊണ്ടുപോയി.
സ്വർണ്ണ
ഇനി എന്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് കണ്ടുപിടിക്കേണ്ടതായിട്ട് ഉള്ളതാണ്. അപ്പോ ഈ ഒരു സിസ്റ്റം ഉള്ളപ്പോ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉള്ളിൽ നിൽക്കുന്ന ഒരുപാട് പേര് ഇപ്പൊ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ തന്നെ കമ്മ്യൂണിസ്റ്റുകാരാണോ? അതെ, മനസ്സുകൊണ്ട്. എന്നാൽ പാർട്ടിയിൽ ഞങ്ങൾ പ്രവർത്തിക്കാൻ തയ്യാറല്ല.
അല്ല, ഭൂരിഭാഗവും ഈ CPM-ന് സ്വാധീനമുള്ള മേഖലയിലാണ് BJPക്ക് വളർച്ച ഉണ്ടായിട്ടുള്ളത്.
അതെ, അത് ഈ കാരണം കൊണ്ടാണ്. കാരണം ഒരു പരിധിയുണ്ട്. ഈ CPM കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? കഴിഞ്ഞ ഒരു ഇടവേളയ്ക്ക് മുമ്പ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവർ മൈനോറിറ്റിനെ ഭയങ്കരമായിട്ട് ബൂസ്റ്റപ്പ് ചെയ്തു. മുസ്ലിം വിഭാഗങ്ങളെ, ഞാൻ നേതാക്കന്മാരുടെ പേരുകൾ പറയുന്നില്ല, അവരിൽ നിന്നുള്ള മലപ്പുറത്തു നിന്നുള്ള പല നേതാക്കന്മാരെ അവർ ബൂസ്റ്റ് ചെയ്തു, അവരെ കൂടെ കൂട്ടി. അവർക്ക് മനസ്സിലായി ഇവർ കാണിക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലായപ്പോൾ അവരെ കുറ്റം പറഞ്ഞു, അവരെ പാർട്ടി നിർത്തി പുറത്താക്കി. ഇനി മൈനോറിറ്റിനെ നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ടില്ല, മുസ്ലിം വിഭാഗത്തിന് നമ്മൾ ഇനി അധികം ഉപയോഗിക്കണ്ട എന്നൊരു തോന്നലുണ്ടാക്കി. ഇപ്പൊ ഒരു ജാതി പിടിച്ചു. നമുക്കറിയാം, ഒരു പ്രത്യേക ജാതികളുടെ പിന്നാലെ CPM ഇപ്പൊ പോയി. LDF സർക്കാരിന്റെ വലിയൊരു വീഴ്ചയാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരു കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു പുസ്തകം വായിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇത്ര വലിയൊരു ഒരു തെറ്റിനെ ചൂണ്ടിക്കാണിച്ചേനെ.
ജാതി പൊളിറ്റിക്സ്.
അങ്ങനെ ഒരു പ്രവർത്തന ശൈലി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ല. തെറ്റായ ഒരു പ്രവർത്തന ശൈലിയാണ്. ഒരു സമയത്ത് മൈനോറിറ്റീനെ സഹായിക്കാനായിട്ട് അവരുടെ വോട്ട് പിടിക്കാനായിട്ട് അവരെ പ്രീണനം ചെയ്യുന്നു. അത് കഴിയുമ്പോൾ ജാതീയത പറയുന്നു, ജാതികൾക്ക് പിന്നാലെ പോകുന്നു, ജാതി നേതാക്കന്മാർക്കെതിരെ അവരെ കൂടെ പോയി അവരെ പ്രീണിപ്പിക്കുന്നു അവരുടെ വോട്ട് നേടാനായിട്ട്. ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇവിടെ വിഭാഗീയതയെ കൊണ്ടുവരുന്നതും ഇവിടെ ഏറ്റവും കൂടുതൽ വർഗീയത ഉയർത്തുന്നതും ഇപ്പോ LDFനുള്ളിൽ നിന്നാണ്.
UDF അതേസമയത്ത് തന്നെ ജമാഅത്ത് ഇസ്ലാമിയാണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയായി പോലും കണക്കാക്കപ്പെടുന്നത്, അപ്രഖ്യാപിത ഘടകകക്ഷി.
അതെ അതെ,
ഈ ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലെ വലിയ തരത്തിൽ ഒരു സ്വാധീന വലയം തീർക്കുന്നത് അത് ഇനിയുള്ള കാലത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കില്ലേ?
തീർച്ചയായിട്ടും. UDFന്റെ എപ്പോഴും ഒരു ആയുധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇതേ ആയുധം മുസ്ലിമുകളെ എപ്പോഴും അവരൊരു ഇസ്ലാമിക് വിശ്വാസികളെ അവരെ എപ്പോഴും അവരുടെ ഒരു കംഫർട്ടബിൾ സോണിൽ നിർത്തും. അവരുടെ ഉള്ളിലൊരു വിശ്വാസം ഉണ്ടാക്കും, UDF ഭരിച്ചാലേ നിങ്ങൾക്ക് സംരക്ഷണമുള്ളൂ, NDA അല്ലെങ്കിൽ BJP ഭരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ അവര് ഒരു ഹിന്ദു രാജ്യമാക്കി മാറ്റി നിങ്ങളെ അവരെ ഒരു പ്രത്യേക രീതിയിലേക്ക് ഉപദ്രവിക്കുന്നൊക്കെ മാറ്റും.
നാട്ടിൽ നിന്ന് ഓടിക്കും.
ഇതേ മുസ്ലിങ്ങൾ ജീവിക്കുന്ന സ്ഥലമാണ് UP-യും ഗുജറാത്തും. അവിടെ ഒരു പ്രശ്നവും നിലവിൽ നമ്മൾ കഴിഞ്ഞ ഒരുപാട് വർഷങ്ങൾ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളും 8-9 സിറ്റിയായി ഇന്ന് ഈ ഉത്തർപ്രദേശിൽ. നമ്മുടെ നാട്ടിൽ നിന്ന് കുറെ പേര് കുറ്റം പറയുന്നുണ്ട്, എന്നാൽ അവർ വലിയൊരു സ്റ്റേറ്റ് ആണ്, കേരളത്തിനേക്കാളും വലിയ സ്റ്റേറ്റ് ആണ് ഉത്തർപ്രദേശ്. അതിനെ ഈ കഴിഞ്ഞ ചുരുങ്ങിയ നാളുകൊണ്ട് മാറ്റം വരുത്തുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. ഇത്രയും വലിപ്പം, ഇത്രയും വലിയൊരു ദ്രുത രീതിയിലുള്ള ഒരു ഡെവലപ്മെന്റ് ഉത്തർപ്രദേശ് വന്നു. നമ്മൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് UDF സർക്കാർ കർണാടകയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന എന്താണ്, ഇത്രയും വലിയ വോട്ട് പിടിച്ചതിൽ വലിയൊരു പങ്കും ഈ പാവം ഇസ്ലാമിക വിശ്വാസികൾ ചെയ്ത വോട്ടുകളുണ്ട് UDF സർക്കാരിന്. രാഖി രാമാനം അവരുടെ വീടുകൾ തകർത്തില്ലേ? എന്തെങ്കിലും കാരണം ഉണ്ടായിട്ടാണോ? അല്ല, അതിന് പിന്നിൽ പ്രത്യേകമായിട്ടുള്ള ബിസിനസ്സുകളുണ്ട്. ഇവർ ജയിക്കാനായിട്ട് വലിയ വലിയ വ്യാപാര മേഖലയിൽ നിന്ന് വന്നിട്ടുള്ള പൈസകൾ അവർക്ക് വേണ്ടി റിയൽ എസ്റ്റേറ്റ് മാഫിയക്ക് വേണ്ടിയിട്ട് തകർത്തു കൊടുത്തതാണ്. ഇതറിയുന്ന ആൾക്കാരാണ് കർണാടകയിലെ ആൾക്കാർ. അടുത്ത ഇലക്ഷനിൽ അവര് ഒരു പക്ഷെ ഇതിനൊരു മറുപടി കൊടുക്കും. അവർക്ക് ബുദ്ധിയുണ്ട് ചിന്തിക്കാനെങ്കിൽ മറുപടി കൊടുക്കും. എനിക്ക് ഇവിടെ കേരളത്തിലുള്ള മതവിശ്വാസികളോട് പറയാനുള്ളത്, അത് ഹിന്ദു ആയിക്കോട്ടെ, ക്രൈസ്തവരായിക്കോട്ടെ, ഇസ്ലാമിക മതവിശ്വാസികളായിക്കോട്ടെ, നിങ്ങൾ ഒരു വോട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സംരക്ഷണം ഉറപ്പുവരുത്താൻ പറ്റുന്ന ഒരു പാർട്ടിക്കായിരിക്കണം. ആ പാർട്ടിയിൽ നിങ്ങൾ പ്രവർത്തിച്ചില്ലെങ്കിലും ആ പാർട്ടിയുടെ മികവ് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടും എന്നൊരു ഉറപ്പ് വേണം. കുറെ വർഷങ്ങളായിട്ട് നിങ്ങൾ മാറി മാറി ഈ UDF LDF സർക്കാരുകളെ നിങ്ങൾ കയറ്റിവിടുന്നുണ്ട്. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല എന്ന് മാത്രമല്ല, പണ്ട് തൊട്ട് നമ്മൾ കാണുന്നതാണ് ഈ പാവപ്പെട്ട ഇസ്ലാമിക് കുടുംബങ്ങളിൽ നിന്നുള്ള പുരുഷന്മാരെല്ലാം ബാഗ് എടുത്ത് ഒരു സുപ്രഭാതത്തിൽ ഗൾഫ് കൺട്രിയിൽ പോകുന്നു. അവരൊരു 40-50 വയസ്സാകുമ്പോൾ രോഗികളായി തിരിച്ചു വരുന്നു, ഇവിടെ വരുന്നു. ഇവിടെ വരുമ്പോ ഒന്നുമില്ല. ചിലപ്പോ വന്ന് വീണ്ടും മകളെ കല്യാണം കഴിക്കാനായിട്ട് ഈ ആധാരം കൊണ്ടുപോയി സഹകരണ ബാങ്കിൽ കൊണ്ടുവച്ചിട്ട് വേണം കല്യാണം കഴിക്കാൻ. പിന്നെ മരിക്കാൻ നേരത്ത് 6 അടി മണ്ണല്ലാണ്ട് വേറെ ഒന്നും കിട്ടുന്നില്ല. ആ ഒരു സിസ്റ്റം പോണം. നമുക്ക് വേണ്ടത് ഈ മണ്ണിലുണ്ട്. ചൈന, ഞാൻ കമ്മ്യൂണിസ്റ്റുകാർ എപ്പോഴും പറയുന്നതാണല്ലോ ചൈന ചൈന എന്നുള്ളത്. കേരളത്തിൽ എന്തുകൊണ്ട് ചൈനയുടെ മാതൃക അവർ കൊണ്ടുവന്നില്ല, പ്രൊഡക്ഷൻ കൂട്ടിയില്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഇങ്ങോട്ടുള്ള ഇറക്കുമതി എന്തുകൊണ്ട് കുറച്ചില്ല? ചൈനയുടെ മാതൃക അവർ പിന്തുടരണമായിരുന്നു. കൊണ്ടുവന്നോ? കഴിഞ്ഞ 10 വർഷം എന്തെങ്കിലും ഒരു മാതൃക കൊണ്ടുവന്നോ? ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ, എന്തെങ്കിലും ഒരു ഇൻഡസ്ട്രി ഇന്ന് ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ വരുന്ന ഏതെങ്കിലും ഒരു IT സ്ഥാപനം പോലും കേരളത്തിൽ വന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ പേടിയാണ്. നമ്മളൊരു ബാങ്കിൽ ലോൺ ചോദിക്കുമ്പോൾ പോലും ബാങ്കിൽ നിന്നുള്ള ലോണിന് ഇപ്പൊ എങ്ങനെയാ കൊടുക്കുന്നത്? പണ്ട് സിസ്റ്റം എങ്ങനെയായിരുന്നു? നമ്മുടെ നാട്ടിൽ നിന്ന് FD ഇഷ്ടം പോലെ എടുത്തു കൊണ്ടുപോകും, നമ്മുടെ നാട്ടിൽ അതിന് ലോൺ കൊടുക്കും. ഇന്ന് ബാങ്കിൽ പല സ്ഥലത്തും പല ബ്രാഞ്ച് മാനേജർമാരോട് നിങ്ങൾ ചോദിച്ചാൽ അറിയാം FD വളരെ കുറവാണ്. അപ്പൊ അവർക്ക് മറ്റ് റീജിയനിൽ നിന്നും ഫണ്ട് ഇങ്ങോട്ട് എടുക്കണം, അത് ഇവിടെ കൊടുക്കണം. അതുകൊണ്ട് ലോണുകളൊക്കെ അവർ സ്ലോ ചെയ്തു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷെ ഇതിനൊന്നും ശ്രദ്ധിക്കാനായിട്ട് ജനങ്ങളെ ശ്രദ്ധിക്കാൻ സമയം ഉണ്ടാവില്ല. പക്ഷെ ജനങ്ങളെ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് അവരെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് തള്ളിവിടുക ചെയ്യണേ. പ്രശ്നങ്ങളുണ്ടെങ്കിലല്ലേ ഇവർക്ക് വോട്ട് കിട്ടുള്ളൂ. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം കേരളത്തിലെ ഇപ്പം നിയമസഭാ ഇലക്ഷൻ നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഈ ഘട്ടത്തിൽ ഈ കേന്ദ്ര നേതൃത്വം, പ്രത്യേകിച്ച് അമിത്ഷായും നരേന്ദ്രമോദിയും JP നദ്ദയും പുതിയ പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ഒരു ടീം കേരളത്തിലെ വളരെ പ്രധാനമായിട്ട് തന്നെയാണ് നോക്കിക്കാണുന്നത്. ഈ ഘട്ടത്തിൽ ഇപ്പം ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയുടെ ജിതിൻ റാം മാഞ്ചി ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാരൊക്കെ കേരളത്തിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്? കേരളത്തിൽ എന്താണ് ടാർഗറ്റ് ചെയ്യുന്നവരെ?
ഞങ്ങൾ കൂടുതലും ടാർഗറ്റ് ചെയ്യുന്നത് ശക്തരായിട്ട് നിന്നിരുന്ന ചില MLA candidate ഉണ്ട് ഇവിടെ, മുമ്പ് ജയിച്ചവരും നിന്നാൽ ജയിക്കാൻ സാധ്യതയുള്ള കുറച്ച് ആൾക്കാർ, അവരെയാണ് ഞങ്ങൾ കൂടെ കൂട്ടിയിട്ടുള്ളത്. അവരായിട്ടാണ് ഞങ്ങൾ ചർച്ച നടത്തുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ സംഘടന ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉണ്ട് ഒരു വർഷമായിട്ട് കമ്മിറ്റി, അതിനെ ഞങ്ങൾ പിരിച്ചുവിട്ടുകൊണ്ട് രണ്ടാമത്തെ ഒരു പുനഃസംഘടന ഈ ആഴ്ച നടക്കുന്നുണ്ട്. അതിനുശേഷം ഞങ്ങളുടെ സംഘടനയിലുള്ളത് എല്ലാവരും പല പല പാർട്ടിയിൽ നിന്നും വന്ന ആൾക്കാരാണ്. അവർക്ക് കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് പ്രവൃത്തി പരിചയമുണ്ട്. അവർക്ക് നിന്ന് കഴിഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ജയിക്കേണ്ടതെന്നും അവര് പറഞ്ഞാൽ വോട്ട് ചെയ്യേണ്ട ഒരു വിഭാഗം അറിയുന്ന ആൾക്കാരാണ്.
തെരഞ്ഞെടുപ്പ് മെക്കാനിസം അറിയുന്നവരാണ്,
അപ്പോൾ അത്രയും വലിയൊരു ടീമിനെയാണ് ഹം പാർട്ടി ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ശ്രീ ജിതൻ റാം മഹൻജി ഡൽഹിയിൽ നിന്നും പോരുമ്പോൾ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം തന്നെയായിരുന്നു. അദ്ദേഹം തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വ്യക്തിയാണ് ഞങ്ങളുടെ നാഷണൽ പ്രസിഡന്റ് ആയിട്ടുള്ള സന്തോഷ് സുമൻ സാർ. അദ്ദേഹമാണ് ബീഹാർ മിനിസ്റ്റർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഞങ്ങളുടെ നാഷണൽ പ്രസിഡന്റ്. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് NDAയുടെ കൂടെ നിന്നുകൊണ്ട് കേരളത്തിൽ എന്തൊക്കെ രീതിയിലുള്ള ഒരു സംഘടനാ മികവ് ഉയർത്തിപ്പിടിക്കാൻ പറ്റുമോ അതൊക്കെ നിങ്ങളിലൂടെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കണം. നമുക്ക് എത്രത്തോളം നേതാക്കന്മാരെ നമ്മുടെ കൂടെ കൂട്ടാൻ കിട്ടുന്നോ അത്രത്തോളം ആൾക്കാരായിട്ട് നമ്മൾ കൂടിച്ചേരണം,
അതായത് ഡയറക്റ്റായിട്ട് BJPയിലേക്ക് പോകാൻ മടിക്കുന്ന ആളുകളെ എല്ലാം കൃത്യമായി ഹം പാർട്ടിയിലേക്ക് ഉൾപ്പെടുത്തുക എന്നുള്ള ടാർഗറ്റാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.
കൊണ്ടുവരാം. അതെ, പല പല കാരണങ്ങൾ കൊണ്ട് BJPയിലേക്ക് ഡയറക്റ്റ് ആയിട്ട് പോകാൻ മടിക്കുന്ന ആൾക്കാരുണ്ട്. പല കാരണങ്ങളാണ്, അതിനെ പോയിന്റ് ഔട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ പോകാൻ മടിക്കുന്ന ആൾക്കാർക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു സെക്യുലർ പ്ലാറ്റ്ഫോമാണ് ഹം പാർട്ടി എന്നുള്ളത്. ഇവിടെ ജാതിയില്ല, മതമില്ല, ഇവിടെ നിങ്ങളാരും ഇന്ന ജാതി എന്ന് പറഞ്ഞാൽ ആരും മാറ്റി നിർത്തുന്നില്ല. നിങ്ങളുടെ വിദ്യാഭ്യാസം, നിങ്ങളുടെ കഴിവുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻനിരയിൽ നിന്ന് തന്നെ ഈ പാർട്ടിയെ നയിക്കാം.
നമ്മളിപ്പം സംഘടനാ ലെവലിൽ എങ്ങനെയാണ് ഒരു സംവിധാനം ഒരുക്കുന്നത്? ഇതിന്റെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ എന്തൊക്കെ പരിപാടികളാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്? നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും. പക്ഷെ ഞങ്ങൾ ഇപ്പോ കഴിഞ്ഞ ആഴ്ച തീരുമാനിച്ച പ്രകാരം ഞങ്ങൾ ഈ മാസം അവസാനം കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് ഒരു റാലി സംഘടിപ്പിക്കുന്നുണ്ട്. ഈ റാലി ഞങ്ങൾക്ക് നാല് മുദ്രാവാക്യങ്ങളാണുള്ളത്. സമത്വം, മതേതരത്വം, സ്ത്രീ ശാക്തീകരണം, യുവജന ശാക്തീകരണം. അതുകൊണ്ട് തന്നെ ഈ റാലി കോഴിക്കോട് എത്തുമ്പോൾ മതേതരത്വ സമ്മേളനം, ഈ റാലി എറണാകുളത്തെത്തുമ്പോൾ സമത്വ സമ്മേളനം, കോട്ടയത്ത് യുവജന ശാക്തീകരണ സമ്മേളനം, തിരുവനന്തപുരത്ത് സ്ത്രീ ശാക്തീകരണ സമ്മേളനത്തോടു കൂടി സമാപനം. 140 മണ്ഡലങ്ങളോടും കറങ്ങിയിട്ടുള്ള ഒരു വലിയ വാഹന പ്രചരണ ജാഥയായിരിക്കും. അപ്പോൾ അത് വലിയൊരു മെസ്സേജ് തന്നെ ജനങ്ങളിലേക്ക് കൊടുക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ അത് ഏകദേശം ഒരു മാസം നിലനിൽക്കുന്ന ഒരു യാത്രയായിരിക്കും. അപ്പൊ അതിനുള്ളിൽ ഞങ്ങളുടെ മറ്റു സമ്മേളനങ്ങളും എല്ലാം തന്നെ അതിനകത്തുണ്ടായിരിക്കും. കൂടുതൽ ലയന സമ്മേളനങ്ങളും സർപ്രൈസുകളും അതിനകത്ത് നിന്ന് പ്രതീക്ഷിക്കാം.
എന്തായാലും ഈ അടുത്ത 1-2 മാസങ്ങൾക്കുള്ളിൽ തന്നെ കേരളത്തിൽ വലിയൊരു സർപ്രൈസ് ഹം പാർട്ടി NDAയുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ കൊടുക്കും.
തീർച്ചയായിട്ടും ഇലക്ഷൻ വരെ നിങ്ങൾക്ക് സർപ്രൈസുകൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കാം.
ഓക്കെ, എന്തായാലും വളരെയധികം നന്ദി ഈ ഘട്ടത്തിൽ നമ്മളോട് സംസാരിച്ചതിന്. കേരളത്തിൽ NDAയുടെ ഘടകകക്ഷിയായി, കേന്ദ്രത്തിൽ NDAയുടെ ഘടകകക്ഷിയായിട്ടുള്ള ഹം പാർട്ടി കേരളത്തിൽ അതിന്റെ എല്ലാ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുകയാണ്. നമ്മളോട് സംസാരിച്ച national general secretary Subish Vasudev.